പടുക്ക മലദൈവ ഈങ്ങാർ മഹോത്സവം മാർച്ച് 29-ന് ആരംഭിച്ച് ഏപ്രിൽ 5-ന് അവസാനിക്കും. ഇതിന്റെ ഭാഗമായി ആറാട്ടുത്സവം നടന്നു. പുഞ്ചക്കൊല്ലി, ഉച്ചക്കുളം, പാട്ടക്കരിമ്പ്, തണ്ടൻകല്ല്, വെറ്റിലക്കൊല്ലി, ചേമ്പൻകൊല്ലി എന്നീ പ്രകൃതികളിലെയും നഗറുകളിലെയും പരമ്പരാഗത ആരാധനാമൂർത്തികളായ പടുക്ക മലദൈവം, മതിയാത്തമ്മ, മലമുത്തശ്ശൻ, കാരക്കോടമ്മ, ഉപദൈവങ്ങൾ എന്നിവർക്ക് വേണ്ടിയുള്ള ഉത്സവം ഈങ്ങാർ വനത്തിലാണ് നടക്കാറുള്ളത്. ഈങ്ങാർ തോടിന്റെ കരയിലുള്ള മരോട്ടി, ചീനി, തവള എന്നീ മരങ്ങൾ വലിയ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്നിടത്താണ് പ്രത്യേകം കാവ് കെട്ടി ഉപദൈവങ്ങളെ കുടിവെച്ച് പ്രതിഷ്ഠിച്ച് ഉത്സവം കൊണ്ടാടുന്നത്. ഇപ്രാവശ്യം കടന്നക്കാപ്പ് ചാത്തൻ മൂപ്പനാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. വൈകാട്ടിയുടെ കൂടെ നഗർനിവാസികളുടെ അകമ്പടിയോടെ മുണ്ടക്കടവിലെ കാഞ്ഞിരക്കടവിലിറങ്ങി ആറാട്ട് നടത്തി. രാത്രികളിലെല്ലാം രണ്ട് കൊമ്പന്മാർ ഉത്സവം നടക്കുന്ന സ്ഥലത്തിനടുത്ത് കാവൽക്കാരായുണ്ട്. കൂടാതെ ഉത്സവം സമാപിക്കുമ്പോൾ കാവ് പൊളിച്ചു മാറ്റുന്നതും ആനകളാണ്. ഏപ്രിൽ 5-ന് ഗുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. വിവിധ സർക്കാർ വകുപ്പുകളായ എക്സൈസ്, പോലീസ്, വനം, കുടുംബശ്രീ, ITDP എന്നിവരുടെ സഹകരണം കൂടി ഉത്സവത്തിനുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.